നമസ്കാരം, ഷാജു ആണേ. ഇന്ന് ഒരു ട്രാവൽ വ്ളോഗാണ്. ആദ്യമായിട്ടാണ് എൻ്റെ ഇത്തരത്തിലൊരു വീഡിയോ. തെറ്റുകൾ കുറ്റങ്ങളൊക്കെ ഉണ്ടാകും, ക്ഷമിക്കണം, പ്രോത്സാഹിപ്പിക്കണം. സംഭവം ട്രാവൽ എന്ന് പറയുമ്പോൾ വലിയൊരു ട്രാവലൊന്നുമല്ല. എൻ്റെ മക്കൾ രണ്ടുപേരും 13 വയസ്സും 10 വയസ്സുമായി രണ്ടുപേരും ഇതുവരെ ട്രെയിൻ യാത്ര നടത്തിയിട്ടില്ല. അപ്പോൾ അവരുടെ ഒരു ആഗ്രഹപ്രകാരം, പിന്നെ എൻ്റെ കുഞ്ഞുവാവ അവളുടെ ബർത്ത്ഡേ ആയിരുന്നു ഇന്നലെ, അത് കാരണം ക്രിസ്മസാണ്, ക്രിസ്മസ് അവധി, അങ്ങനെ ഇതെല്ലാം കൂടെ ചേർത്തുകൊണ്ട് ചെറിയ ഒരു ട്രാവൽ വ്ളോഗ്. ഒരുപാട് യൂട്യൂബ് ചാനലുകളിലും ഫേസ്ബുക്ക് പേജുകളിലുമൊക്കെ ഈ ഒരു ട്രാവൽ വ്ളോഗ് ഉണ്ട്. അതായത് പലരുടേതായ ട്രാവൽ വ്ളോഗുകളുണ്ട്. നമ്മുടെ പുനലൂരിൽ നിന്ന് ചെങ്കോട്ടയിലേക്കുള്ളൊരു യാത്രയാണ്. കുറേ കാലമായി ഞാനും ആഗ്രഹിച്ചിരുന്നതാണ് ഇത്തരത്തിലൊരു യാത്ര. അപ്പോൾ എന്തായാലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. വണ്ടി കയറിയപ്പോൾ തന്നെ രണ്ടുപേരും ഉറക്കമായി കേട്ടോ. ഇപ്പോൾ ഞങ്ങൾ കിളിമാനൂർ കഴിഞ്ഞു. എൻ്റെ സ്ഥലം കണിയാപുരമാണ്, കഴക്കൂട്ടത്തിന് സമീപമുള്ള കണിയാപുരം. അപ്പോൾ ഈ ട്രെയിന് സ്റ്റാർട്ട് ചെയ്യുന്നത് കൊല്ലം സ്റ്റേഷനിൽ നിന്നാണ്, കൊല്ലം ചെങ്കോട്ട. ഇതിനിടയ്ക്കുള്ള പുനലൂർ സ്റ്റേഷനാണ് ഞങ്ങൾ തിരഞ്ഞെടുത്തത്. അപ്പോൾ കണിയാപുരത്ത് നിന്ന് നമുക്ക് കുറച്ചുകൂടി എളുപ്പം പുനലൂർ പോകുന്നതാണെന്ന് തോന്നി. അപ്പോൾ പുനലൂരിലേക്കുള്ള യാത്രയാണ്. ഇപ്പോൾ കിളിമാനൂർ കഴിഞ്ഞു, ഇനി ഒരു 30-35 കിലോമീറ്ററോളം പുനലൂർ സ്റ്റേഷനിലേക്കുണ്ട്. എന്തായാലും കൂടുതൽ വിശേഷങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ ഇനി അടുത്ത റെയിൽവേ സ്റ്റേഷനിൽ ചെന്നിട്ടാകും അല്ലേ. നമ്മുടെ ഈ കിളിമാനൂർ കഴിഞ്ഞിട്ടേ ഞാൻ നിങ്ങളോട് പറഞ്ഞത് കിളിമാനൂർ കഴിഞ്ഞ് നമുക്ക് ഇനി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് തുടങ്ങാമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇതൊരു പ്രാധാന്യം അർഹിക്കുന്നൊരു സ്ഥലമുണ്ട് കേട്ടോ. കിളിമാനൂർ കഴിഞ്ഞ് ഈ ചടയമംഗലം എന്ന സ്ഥലത്ത് ആ ജഡായു പാറ കണ്ടോ, വളരെ മനോഹരമായ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണ്. തീർച്ചയായിട്ടും നിങ്ങൾ കഴിയുന്നവരൊക്കെ നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലുള്ള പ്രത്യേകിച്ച്, കാരണം ഒരുപാട് ദൂരെയെങ്ങുമല്ല, വളരെ അടുത്താണ്, കഴിയുമെങ്കിൽ വരിക. എൻ്റെ കുട്ടികളിലും ഒരാൾ മാത്രമേ ഇവിടെ വന്നിട്ടുള്ളൂ. അപ്പം നെക്സ്റ്റ് ടൈം എന്തായാലും തീർച്ചയായിട്ടും അവർക്ക് വേണ്ടിയെങ്കിലും, അതല്ല എങ്കിൽ നിങ്ങളുടെ മുമ്പിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരണമായിട്ട് തീർച്ചയായിട്ടും ജഡായുപ്പാറയിൽ നെക്സ്റ്റ് ടൈം ഞങ്ങൾ വരും. അങ്ങനെ പുനലൂർ സ്റ്റേഷനിലെത്തി കേട്ടോ. ഇനി 12:50 ട്രെയിൻ. അപ്പോൾ ഞങ്ങൾ 4 പേരുണ്ട്. സ്ലീപ്പർ ക്ലാസ് കുട്ടികളൊക്കെ ഉള്ളത് കൊണ്ട് സ്ലീപ്പർ ക്ലാസ് ഉണ്ടായിരുന്നുകൊണ്ടും റിസർവ് ചെയ്തു. ആദ്യമായിട്ട് ട്രെയിനിൽ കയറാനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ എല്ലാവരും. അലി, എന്താണ് പറയാനുള്ളത്? അത് മാത്രമല്ല, നമ്മുടെ ആദ്യത്തെ ഒരു ട്രാവൽ വ്ളോഗാണ്. ഇതൊരു വലിയ വ്ളോഗായിട്ടൊന്നും കാണണ്ട. ജസ്റ്റ് ഞാൻ ഈ വീഡിയോയുമായിട്ടൊക്കെ ബന്ധമുള്ളത് കൊണ്ടും അല്പം സോഷ്യൽ മീഡിയയിലെ പോസ്റ്റുകളൊക്കെ ഉള്ളത് കൊണ്ടും ആ ഒരു ലെവലിലേക്കൊന്ന് ക്രിയേറ്റ് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഒരു പരീക്ഷണമാണ്. ഇതിൻ്റെ മെയിൻ വിഷയം എന്താണെന്നറിയോ? തിരികെ ഇങ്ങോട്ട് വരാൻ ട്രെയിനില്ല. രാത്രി 12 മണിക്കേ ഉള്ളൂ. പിന്നെ 3 മണിക്കുണ്ട് കേട്ടോ. 3 മണിക്കൊരു ട്രെയിനുണ്ട്. പക്ഷേ നമുക്ക് പിന്നെ അവിടെ ചെന്ന ഉടൻ തന്നെ തിരികെ കയറേണ്ടി വരും. പിന്നെ കുട്ടികളൊക്കെ ഉള്ളതല്ലേ, കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തിട്ട് വരാം എന്ന് കരുതിയിട്ടാണ്.
രാത്രി 12 മണി. അപ്പോൾ 12 മണി വരെ അവിടെ തെങ്കാശിയിൽ ചുറ്റി അടിക്കുക എന്നുള്ള ഒരു ലക്ഷ്യം കൂടിയുണ്ട്. അതല്ലാതെ വേറെ മാർഗമില്ല. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് കണിയാപുരത്ത് പോകണമെങ്കിൽ ഇനി 12 മണിക്ക് അവിടുന്ന് ട്രെയിനിൽ കയറി ഒരു 1:30 2 മണിയോടുകൂടി ഇവിടെ എത്തി. പിന്നെ ഇവിടുന്ന് 60 കിലോമീറ്റർ ഡ്രൈവ് ചെയ്ത് വേണം വീട്ടിലെത്താൻ. അപ്പോൾ ഒരുപാട് സമയമെടുക്കും. ആ ഒരു ബുദ്ധിമുട്ട് കരുതിയിട്ടാണ് ഇത്രയും ദിവസം ഇത് ഈ യാത്ര നീണ്ടു നീണ്ടു പോയത് തന്നെ. ശരി, അപ്പോൾ എന്തായാലും നമുക്കിനി ട്രെയിൻ വരട്ടെ കേട്ടോ. അപ്പോൾ പുതിയ വിശേഷങ്ങളൊക്കെ ട്രെയിനിലാവാം. കറക്റ്റ് ടൈമിങ്ങാ, 12:55 തന്നെ എത്തിയിട്ടുണ്ട്. ട്രെയിൻ യാത്ര തുടങ്ങിയത് മുതൽ തന്നെ കാനാപ്പീന ചാലുവായി. ഇന്നലത്തെ മോളുടെ ബർത്ത്ഡേയുമായി ബന്ധപ്പെട്ട് കുറച്ച് ഭക്ഷണം ഉണ്ടാക്കിയിരുന്നു. അതിൻ്റെ ബാക്കി കൊണ്ടുവന്ന് ഞങ്ങളെല്ലാം ട്രെയിനിലിരുന്ന് കഴിച്ചു. ഇപ്പോൾ ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ട്. കാരണം വളരെ സ്ലോയിലാണ് നമ്മുടെ ട്രെയിൻ യാത്ര പോകുന്നത്, വളരെ സ്ലോയിലാണ്. എനിക്ക് തോന്നുന്നു 40 കിലോമീറ്ററിനും താഴെ സ്പീഡിലാണ് പോകുന്നത് എന്ന് തോന്നുന്നു. അതിനിടയ്ക്ക് എൻ്റെ മകൾക്ക് മേക്കപ്പ്, പ്രകൃതി ഭംഗി ആസ്വദിക്കുന്നതോടൊപ്പം അവളുടെ ഭംഗി കൂടി മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട്. ഞാൻ തുടക്കം മുതൽ സൂചിപ്പിച്ചു, ഈ തീവണ്ടി പാതയെക്കുറിച്ച് ഒരുപാട് വീഡിയോസ് യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ ലഭ്യമാണ്. പക്ഷേ അതിലൊക്കെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്താണെന്നറിയോ? ഈ പാതയുടെ പഴയകാല ചരിത്രമൊന്നും ആരും വിശദീകരിച്ച് കാണുന്നില്ല. കൂടുതൽ വ്ളോഗേഴ്സും പ്രകൃതി ഭംഗി മാത്രമാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. അത് തെറ്റായിപ്പോയെന്നല്ല, അവർ ചെയ്താണ് ശരി. പക്ഷേ ഞാനിവിടെ ഈ വീഡിയോയുടെ കൂടെ ഒരല്പം ചരിത്രം കൂടി നിങ്ങൾക്ക് മുന്നിൽ വിശദീകരിക്കുന്നുവെന്ന് മാത്രം. എന്ന് കരുതി കണ്ണിന് കുളിർമ നൽകുന്ന ആ പ്രകൃതി ഭംഗി ഒന്നും പൂർണ്ണമായി ഒഴിവാക്കിയിട്ടില്ല കേട്ടോ. അതെല്ലാം ദാ ഇവിടെ തന്നെ ഉണ്ട്. കൊല്ലം ടൗണിൽ നിന്നും വലിയ മലകളെ ഭേദിച്ചുകൊണ്ടാണ് തമിഴ്നാട്ടിലേക്ക് ഈ റെയിൽവേ പാത പോകുന്നത് കേട്ടോ. പുനലൂരിനും ആര്യങ്കാവ്, നമ്മുടെ തമിഴ്നാട് ചെക്ക് പോസ്റ്റ്, ആ സ്ഥലത്തിനുമിടയിൽ മല തുരന്ന് ചെറുതും വലുതുമായിട്ട് 5 തുരങ്കങ്ങളാണുള്ളത്. ഒട്ടേറെ പാലങ്ങൾ. ഈ ട്രെയിൻ കടന്നു പോകുന്ന തെന്മല, നമ്മുടെ കൊല്ലം ജില്ലയിലുള്ള തെന്മലയ്ക്ക് സമീപം കഴുതുരുട്ടി എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അതിൻ്റെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന 13 കണ്ണറ പാലം. ഇന്ത്യയിലെ ആദ്യത്തെ എക്കോ ടൂറിസം പദ്ധതി നടപ്പിൽ വരുത്തിയ ഞാൻ ഈ പറഞ്ഞ തെന്മല ദേശത്താണ് കേട്ടോ. ബ്രിട്ടീഷ് എഞ്ചിനീയറിംഗ് സാങ്കേതിക വിദ്യയുടെ ഉത്തമ ഉദാഹരണമാണ് ഞാൻ മേൽപ്പറഞ്ഞ ഈ 13 കണ്ണറ പാലം. കാണേണ്ട ഒരു ഭംഗി തന്നെയാണ് അത്. അതുപോലെ തന്നെ ഞാൻ ഈ യാത്ര തുടങ്ങി വെച്ച പുനലൂർ ടൗണിൽ സ്ഥിതി ചെയ്യുന്ന ഒരു തൂക്കുപാലം.
കണ്ണറ പാലത്തിന് 13 കമാനങ്ങളുണ്ട്. ഇവ കൊളോണിയൻ കാലഘട്ടത്തിലെ നിർമ്മിതികളുടെ പ്രത്യേകതയാണ്. 102 മീറ്റർ നീളവും 5 മീറ്റർ പൊക്കമുണ്ട് ഈ പാലത്തിന്. 100 വർഷം കഴിഞ്ഞിട്ടും പറയത്തക്ക ജീർണതകളൊന്നും തന്നെ ഇല്ലാതെ ഇപ്പോഴും നിലനിൽക്കുന്നു. ബ്രിട്ടീഷ് ഭരണകാലത്ത് സുർക്കി രീതിയിലാണ് ഇത് പണി കഴിപ്പിച്ചത്. സിമൻറ്റ് ഉപയോഗിച്ചിട്ടേയില്ല. അതായത് നമ്മുടെ മുല്ലപ്പെരിയാർ ഡാം എങ്ങനെ നിർമ്മിച്ചു അതേ മെത്തേഡ്. ഇനി നമുക്ക് ചരിത്രത്തിലേക്ക് വരാൻ കേട്ടോ. 1873 മദ്രാസ് സർക്കാർ കൊല്ലം ചെങ്കോട്ടയെ ബന്ധിപ്പിക്കുന്ന ഒരു മീറ്റർ ഗേജ് റെയിൽവേ പാത കൊണ്ടുവരാൻ തീരുമാനിച്ചത്. പക്ഷേ അന്ന് തിരുവനന്തപുരത്തെ ഉദ്യോഗസ്ഥർ അതിനെ എതിർത്തു എന്നാണ് പറയുന്നത്. അവർ പറഞ്ഞത് തിരുവനന്തപുരം തിരുനെൽവേലി പാത അതാണ് അഭികാമ്യം, അതാണ് എളുപ്പം എന്നൊക്കെയാണ്. പക്ഷേ അന്നത്തെ പ്രധാന വ്യവസായ കേന്ദ്രം കൊല്ലമായിരുന്നു. അതുകൂടാതെ തിരുവിതാംകൂറിൻ്റെ മധ്യഭാഗവുമായിരുന്നു. അപ്പോൾ കൊല്ലത്തേക്കാൾ ഉചിതമായ മറ്റൊരു സ്ഥലമില്ലെന്ന് അന്ന് ആ മദ്രാസ് പ്രസിഡൻസി അവർ നിശ്ചയിക്കുകയായിരുന്നു. ഉത്രം തിരുനാൾ മഹാരാജാവായിരുന്നു അന്ന് നമ്മുടെ തിരുവിതാംകൂറിൻ്റെ ഭരണാധിപതി. മാത്രമല്ല, ഈ ചിലവ് കുറച്ച് തെക്കൻ കേരളത്തിലേക്ക് ഒരു പാത നിർമ്മിക്കാം എന്ന മേന്മയും കൊല്ലത്തേക്കുള്ള ആ ഒരു സാധ്യത തുറന്നു കൊടുത്തു. മദ്രാസ് സർക്കാർ അനുവദിച്ച 17 ലക്ഷം രൂപ, നമ്മുടെ റെയിൽവേ അതോറിറ്റി അനുവദിച്ച 7 ലക്ഷം രൂപ, അന്നത്തെ തിരുവിതാംകൂറിൻ്റെ ദിവാനായിരുന്ന രാമയ്യങ്കാർ അനുവദിച്ച 6 ലക്ഷം രൂപ എന്നിവയായിരുന്നു നമ്മുടെ ഈ പാതയ്ക്കുള്ള മൂലധനം. നിർമ്മാണം ആരംഭിച്ചത് മുതൽ തന്നെ വെല്ലുവിളികൾ കൂട്ടത്തോടെ ഒപ്പം ഉണ്ടായിരുന്നു. ഭൂപ്രകൃതിയിലുള്ള വൈരുദ്ധ്യങ്ങളാണ് ആദ്യം റെയിൽപാത നിർമ്മാണത്തിന് മുന്നിൽ വലിയൊരു കടമ്പയായി മാറിയത്. കൊല്ലം തീരപ്രദേശത്ത് നിന്ന് തുടങ്ങി ഇടനാടിലൂടെ മലനാടിലേക്ക്, ആര്യങ്കാവ് ഭാഗത്തെ മലകൾക്കിടയിലൂടെ ഈ തുരങ്കങ്ങളും ഒട്ടേറെ പാലങ്ങളും, ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഒട്ടേറെ പാലവും തുരങ്കങ്ങളും ഇതെല്ലാം ഈ പാത നിർമ്മാണത്തിൻ്റെ ആ സമയദൈർഘ്യം കൂട്ടി. അതിനിടയിൽ പാത നിർമ്മാണത്തിലേർപ്പെട്ടിരുന്ന ഈ തൊഴിലാളികൾക്കിടയിൽ മലമ്പനിയും മറ്റ് മാരക രോഗങ്ങളും പടർന്നു പിടിച്ചത് മൂലം പദ്ധതി പൂർത്തീകരിക്കുന്നതിന് 21 വർഷം കാത്തിരിക്കേണ്ടി വന്നു. 1902 കൊല്ലത്ത് നിന്ന് പരീക്ഷണാടിസ്ഥാനത്തിൽ ആദ്യത്തെ ചരക്ക് തീവണ്ടി ഓടിയത്. ഈ ആദ്യത്തെ യാത്രാ തീവണ്ടി 2 കൊല്ലത്തിന് ശേഷം 1904 ജൂൺ 1 ഓടി. ശരിക്കും ഈ 1904 നവംബർ 26-നാണ് കൊല്ലം ചെങ്കോട്ട റെയിൽപാത ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തത്. മൂലം തിരുനാൾ മഹാരാജാവായിരുന്നു അന്നത്തെ തിരുവിതാംകൂറിൻ്റെ ഭരണാധികാരി. പക്ഷേ ഈ ഉദ്ഘാടന ദിനം ശക്തമായ മഴയുണ്ടായിരുന്നു. ആ മഴയിൽ നമ്മുടെ ഈ തുരങ്കങ്ങളുടെ ചുമരുകളെല്ലാം തകർന്നു. അതുകൊണ്ട് തന്നെ കൊല്ലത്ത് നിന്ന് വണ്ടി ഓട്ടം തുടങ്ങിയെങ്കിലും പുനലൂർ വരെ വന്ന് ഉണ്ടായിരുന്നുള്ളൂ. പുനലൂർ വന്ന് നിന്നു.
കൊല്ലത്ത് നിന്നും ട്രെയിൻ സ്റ്റാർട്ട് ചെയ്യുന്നുവെങ്കിലും ശരിക്കും ഈ പുനലൂർ കഴിഞ്ഞ ശേഷമുള്ള ഭാഗങ്ങളിലാണ് നമുക്ക് കൂടുതൽ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ കഴിയുക. ഈ പുനലൂരിന് ശേഷമാണ് ഈ മേൽപ്പറഞ്ഞ തുരങ്കങ്ങളും പാലങ്ങളും വെള്ളച്ചാട്ടമൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ പുനലൂരിൽ നിന്നും യാത്ര തുടങ്ങാൻ ആരംഭിച്ചത്. ഇതിനിടയ്ക്കൊരു കാര്യമുണ്ട്, ഈ പറയുമ്പോൾ എല്ലാം പറയണമല്ലോ. നമ്മുടെ ഈ പുനലൂർ എന്ന പേരെങ്ങനെയാണ് വന്നതെന്നറിയോ? തമിഴിൽ പുനൽ എന്നാൽ പുഴ എന്നാണ്, ഊരെന്നാൽ ഗ്രാമം. ഈ പുഴയുള്ള ഗ്രാമത്തെ ഈ തമിഴ് വംശജർ ചേർത്ത് വിളിച്ച പേരാണ് പുനലൂർ. അതായത് ഈ പുനൽ പ്ലസ് ഊര്, പുനലൂർ. പറഞ്ഞു വന്ന വിഷയം മാറിപ്പോണ്ട കേട്ടോ. ഒന്ന് രണ്ട് രസകരമായ കാര്യങ്ങൾ കൂടി പറഞ്ഞുകൊണ്ട് ഞാനിവിടെ നിർത്താം. 1904 ജൂൺ 1-ന് തിരുവിതാംകൂറിൻ്റെ his highness Moolam Thirunal Ramavarma ആയിരുന്നു കൊല്ലം ചെങ്കോട്ട റെയിൽവേ ലൈനിലെ ആദ്യത്തെ passenger train railway station flag off ചെയ്തത്. അന്ന് കൊല്ലത്തെ സ്റ്റേഷൻ മാസ്റ്റർ ശ്രീ രാമയ്യയായിരുന്നു. രാമയ്യ 21 വർഷം നീണ്ട കഠിന അധ്വാനത്തിന് ശേഷം ആരംഭിച്ചത് കൊണ്ടാകണം തീവണ്ടി പുറപ്പെടുമ്പോൾ 21 ആചാരവെടികൾ മുഴക്കിയായിരുന്നു തുടക്കം. ഇതെല്ലാം ഒരു ചരിത്ര പുസ്തകത്തിൽ ഞാൻ വായിച്ചറിഞ്ഞ കാര്യങ്ങളാണ് കേട്ടോ. ഈ തീവണ്ടിയുടെ ഒട്ടുമിക്ക ഭാഗങ്ങളും, അതായത് വലിയ വലിയ പാർട്സുകളെല്ലാം തൂത്തുക്കുടിയിൽ നിന്നാണ് കൊണ്ടുവന്നത്, തമിഴ്നാട്ടിലായിരുന്നു. അവിടെ നിന്ന് പത്തേമാരിയിൽ ഈ കൊച്ചു പ്ലാമൂട് തുറമുഖത്ത് കൊണ്ടുവന്ന് പിന്നെ അതിനെ കാളവണ്ടിയിലും കൈവണ്ടിയിലും ഒക്കെ കയറ്റി കൊല്ലത്തെത്തിക്കും. അവിടെ നിന്നാണ് ഇതെല്ലാം കൂട്ടി യോജിപ്പിച്ചായിരുന്നു എൻ്റെ ബോഗിയും കോച്ചും ഒക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നത്. അതിന് ഏറ്റവും വലിയ രസം എന്താണെന്നറിയോ? ഈ ട്രെയിനിനകത്ത് തദ്ദേശവാസികൾ ആദ്യം നൽകിയ പേരെന്താണെന്നറിയോ? ധൂമ ശകടാസുരൻ. എന്താണ് ധൂമ ശകടാസുരൻ? ഈ പാവങ്ങൾക്ക് തീവണ്ടി എന്നാലൊന്നും അന്ന് അറിയില്ല കേട്ടോ. സാധാരണക്കാരെ പാവങ്ങളല്ലേ, തെന്മല കാട്ടിലൊക്കെ താമസിക്കുന്നവരും ഉൾഗ്രാമങ്ങളിൽ താമസിക്കുന്നവരും. ഈ ആദ്യ തീവണ്ടിയുടെ ചൂളം വിളിയായിട്ട് ഈ പല നാട്ടിലുണ്ടായിരുന്ന പാവങ്ങളെല്ലാം ഭയന്ന് ഓട്ടമായിരുന്നു എന്ന്. ഇതെല്ലാം സത്യം, ഈ ചരിത്ര സത്യങ്ങൾ എഴുതി വച്ചിരിക്കുന്ന കേട്ടോ, എഴുതി വച്ചിരിക്കുന്നതാണ്. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെയും വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് നമ്മുടെ കൊല്ലത്ത് നിന്നും ചാക്കയിലേക്ക് ട്രെയിൻ സർവീസ് ആരംഭിക്കുന്നത്. അത് പിന്നെ ചാക്കയിൽ പിന്നെയും കുറച്ച് കഴിഞ്ഞിട്ടാണ് ചാക്കയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് ഇത് സർവീസൊക്കെ ആരംഭിക്കുന്നത്. അപ്പോൾ ആലോചിച്ച് നോക്കിയേ, അപ്പോൾ ഈ ഒരു പാതയുടെ പ്രാധാന്യം എത്ര കണ്ട് പ്രാധാന്യമുണ്ടായിരുന്നു എന്ന് ബ്രിട്ടീഷുകാർ മനസ്സിലാക്കിയിട്ടാണ് 1902 നമ്മൾ ഈ കാണുന്ന ഭാഗം അവർ പൂർത്തീകരിച്ചത്. നമ്മുടെ ഈ റെയിൽപാതയുമായി ബന്ധപ്പെട്ട എൻ്റെ അറിവിലുള്ള കാര്യങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ എല്ലാവർക്കും നിങ്ങൾക്കൊക്കെ അറിയുന്ന കാര്യമാണ്, ലേറ്റസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ.
മറ്റൊരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ ചെങ്കോട്ട വരെ പോയി ഒന്നോ രണ്ടോ മണിക്കൂർ യാത്ര ചെയ്ത് മടങ്ങി വരരുത്. ഒന്നോ രണ്ടോ ദിനങ്ങളിലേക്കായി പോകണം. അതായത് അതിനടുത്ത് തൊട്ടടുത്തുള്ള ടൂറിസ്റ്റ് പ്ലേസുകൾ കാണാതെ മടങ്ങരുത്. ഈ ചെങ്കോട്ടയിൽ നിന്ന് 9 കിലോമീറ്റർ മാറിയാൽ 9ഓളം ചെറുതും വലുതുമായ വെള്ളച്ചാട്ടമുണ്ട്. പേരരുവി, ചിറ്റരുവി, ചെമ്പകദേവി, തേനരുവി, ഐന്തരുവി, പുലിയരുവി, പഴയ കുറ്റാലം, പുതു അരുവി, പഴംതോട്ട അരുവി. ഇതിനെല്ലാം ഇപ്പം ഇംഗ്ലീഷ് പേരാണ് കേട്ടോ. ഇതെല്ലാം ഇതിൻ്റെ ഈ സമീപ പ്രദേശങ്ങളിലെ വെള്ളച്ചാട്ടങ്ങളാണ്. എപ്പോഴും തിരക്കുള്ളത് നമ്മൾ ആദ്യം ചെല്ലുന്ന ആ മെയിൻ വാട്ടർഫാൾസിൽ മാത്രമാണ്. പിന്നെ തൊട്ടടുത്ത് ഗുണ്ടൂരു ഡാമുണ്ട്. കുറ്റാലത്ത് തന്നെ ഒരു എക്കോ പാർക്കുണ്ട്. ചെങ്കോട്ടയിൽ നിന്ന് ഒരു 20 കിലോമീറ്റർ ദൂരത്തിൽ പോയാൽ കറുപ്പനദ്യ ഡാമുണ്ട്. അത്രയും ദൂരം തന്നെ മാറി സഞ്ചരിച്ചാൽ പാലരുവിയുണ്ട്. പിന്നെ നമ്മൾ പോകുന്ന വഴിക്ക്, അതായത് ഈ പുനലൂരിൽ നിന്ന് പോകുന്ന വഴിക്ക് തെന്മല സ്റ്റേഷൻ, കൊല്ലം ജില്ലയിൽ തെന്മല സ്റ്റേഷൻ ഇറങ്ങിയാൽ എക്കോ ടൂറിസം ഉണ്ട്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ 13 ആർക്ക് പാലം, തെന്മല ഡാം, അങ്ങനെ 1-2 ദിനം ചിലവഴിക്കാൻ പറ്റിയ ടൂറിസ്റ്റ് പ്ലേസുകൾ ഈ ഒരു ട്രെയിൻ യാത്രയിലൂടെ നമുക്ക് കണ്ടെത്താൻ കഴിയും. എന്തായാലും ഞങ്ങളുടെ യാത്ര ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മടക്കയാത്ര രാത്രിയാണ്. പുനലൂരിലേക്ക് പോകേണ്ടത് രാത്രിയുള്ള ട്രെയിനിലാണ്. അപ്പം അതുകൊണ്ട് ഞാനും എൻ്റെ കുടുംബവും കൂടി എന്തായാലും കുറ്റാലം ഒന്ന് കറങ്ങി ആ മെയിൻ വാട്ടർഫാൾസെങ്കിലും കണ്ട് മടങ്ങി വരാം എന്ന് തീരുമാനിച്ചിരിക്കും. ചെങ്കോട്ടയിലെത്തി കേട്ടോ, ചെങ്കോട്ടയിലെത്തി. പക്ഷെ ഇപ്പോൾ ഒരു വിഷയം എന്താണെന്നറിയോ, ഇനി രാത്രി 12 മണിക്ക് ഇവിടെ നിന്ന് ട്രെയിനുള്ളൂ. 3 മണിക്ക് ട്രെയിനുണ്ട്, പക്ഷേ അത് ജസ്റ്റ് അരമണിക്കൂർ കഴിയുമ്പോൾ നമ്മൾ തിരിച്ചു പോകണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്രയും ദൂരം വന്നതല്ലേ, ഇനിയിപ്പോൾ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കറങ്ങാൻ പറ്റുമോ ചുറ്റാൻ പറ്റുമോ എന്നൊക്കെ ഒന്ന് നോക്കാം. നോക്കിയതിന് ശേഷം രാത്രി 12 മണിക്കാകാം അടുത്ത യാത്ര. കയ്യിലൊരു ബാഗുണ്ടായിരുന്നു, ഫുഡ്, നമ്മുടെ കുപ്പി, വെള്ളം, പ്ലേറ്റൊക്കെ. അത് ടോയ്ലറ്റിൽ കയറാൻ നേരത്ത് മറന്നു വെച്ചിട്ടുണ്ട്. അതിൻ്റെ കലിപ്പിലാണ് നമ്മുടെ ബീവി. മകൻ തിരികെ എടുക്കാൻ പോയിട്ടിരിക്കുക. ഇവിടെ ഈ വേറെ കടകളൊന്നുമില്ല കേട്ടോ. ചെറിയ ഈ നമ്മുടെ ചെങ്കോട്ട സ്റ്റേഷന് പുറത്ത് വരുമ്പോൾ ഓട്ടോ സ്റ്റാൻഡും ഒരു ചെറിയ ടീ ഷോപ്പും മാത്രമേ ഉള്ളൂ. പക്ഷേ ചായ നല്ല സ്ട്രോങ് ചായ ഉണ്ട്, അതിനപ്പുറം വേറെ ഒന്നുമില്ല. പിന്നെ ചപ്പാത്തിയോ ഫുഡോ എന്തൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്, ഞങ്ങളാരും കഴിച്ചിട്ടില്ല. എന്തായാലും ഇനി ഇതിൻ്റെ പക്കത്തിൽ ഏതാവത് ടൂറിസ്റ്റ് പ്ലേസ് എടുക്കാന്ന് നോക്കിയിട്ട് പോകാം. ഓക്കെ, ഇവിടെ നിന്നൊരു 500 മീറ്റർ നടക്കുമ്പോൾ ഒരു മെയിൻ റോഡ് കിട്ടും. മെയിൻ റോഡിൽ നിന്ന് കുറ്റാലത്തേക്കുള്ള ബസ് കിട്ടുമെന്ന് നമ്മുടെ ടീ ഷോപ്പിലെ അണ്ണാച്ചി പറഞ്ഞു. അപ്പോൾ എന്തായാലും, കാരണം ഇനി 12 മണിയുടെ സമയമുണ്ട്. അപ്പോൾ ഞങ്ങളൊരു ജസ്റ്റ് ഒരു 500 മീറ്റർ നടക്കാൻ പോവുകയാണ്. നടന്ന് ബസ് സ്റ്റാൻഡിലെത്തി. ബസ് സ്റ്റാൻഡിലല്ല, ഇതിൻ്റെ ഒരു റെയിൽവേ ഗേറ്റും റെയിൽവേ ഗേറ്റിൻ്റെ അടുത്ത് മെയിൻ റോഡുണ്ട്. മെയിൻ റോഡിൻ്റെ അടുത്ത് ബസ് കിട്ടുമെന്നാണ് പറഞ്ഞ്. എന്തായാലും അങ്ങോട്ട് പോയി നോക്കുകയാണ്. അവിടെ ചെന്നാൽ കുറ്റാലം വാട്ടർഫാൾസിൽ പോകാൻ പറ്റും. ഇവിടെ നിന്ന് 5 കിലോമീറ്റർ 6 കിലോമീറ്റർ ദൂരം ഉണ്ടെന്ന് ടീ ഷോപ്പിലെ ഓണർ പറഞ്ഞു. ആട്ടോ പിടിക്കാത്തതുകൊണ്ട് നമ്മുടെ ബീവി കലിപ്പിലാണ്. എന്തായാലും ആട്ടോയിൽ പോകാൻ ഉദ്ദേശിക്കുന്നില്ല. 500 മീറ്റർ നടന്നു പോവാം.
സമയമുണ്ടല്ലോ, 12 മണി വരെ രാത്രി. റെയിൽവേ ഗേറ്റിൻ്റെ അടുത്ത് ബസ് കാത്തു നിന്നപ്പോൾ ഒരു ടെമ്പോ കാലിയായി. നമ്മളെ കണ്ടപ്പോൾ തോന്നിക്കാണും ടൂറിസ്റ്റുകളാണ്, ഇത് പുറത്തുള്ള ആൾക്കാരാണ്, എവിടെ പോകുക നിൽക്കുകയാണെന്ന് തോന്നി. അദ്ദേഹം വിളിച്ചു, എങ്ങോട്ടാന്ന് കരുതി. ആദ്യം ബസ് സ്റ്റാൻഡിലേക്ക് എന്നാ പറഞ്ഞത്. ശരിക്കും ആ ബസ് സ്റ്റാൻഡിലേക്ക് പോകാമെന്ന് പറഞ്ഞ് കയറി. അപ്പോൾ എവിടെ പോകുന്നു എന്ന ചോദ്യത്തിന് പിന്നെ കുറ്റാലം വാട്ടർഫാൾസിലേക്കാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം അങ്ങോട്ടാണ്. അതായത് അവിടെ നിന്ന് ഒരു ടീംസ്, ടൂറിസ്റ്റുകളുടെ ഒരു ടീമിനെ കുറ്റാലത്ത് നിന്ന് റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ട് വിട്ടിട്ട് ഇവിടുന്ന് അവർ തിരിച്ച് കുറ്റാലത്തേക്ക് പോകുന്നൊരു ടീമാണ്. അപ്പോൾ ഈ രോഗി ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും പാല് എന്ന് പറഞ്ഞ കണക്ക് എന്തായാലും എളുപ്പത്തിന് ഒരു സർവീസ് കിട്ടി, ഒരു ടെമ്പോ സർവീസ് കിട്ടി. മെയിൻ ഫോൾസിലെത്തി കേട്ടോ. കുറ്റാലം മെയിൻ ഫോൾസിലേക്കുള്ള യാത്രയിലാണ്. കാരണം കുറ്റാലി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, രോഗി ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും പാല് എന്നതുപോലെ ആ ടെമ്പോ കൃത്യമായി ഇവിടെ കൊണ്ടിറക്കി. ഞങ്ങൾ 4 പേരുണ്ടായിരുന്നു. 100 രൂപ ചോദിച്ചു, സന്തോഷത്തോടെ കൊടുത്തു. കാരണം യാത്ര അത്രയും സുഖമായിരുന്നു. അവിടെ നിന്ന് നേരെ നമ്മളിപ്പോൾ കുറ്റാലത്തിലേക്കുള്ള ആ മെയിൻ ഫാൾസിലേക്കുള്ള വഴിയിലാണ്. രണ്ട് സ്ഥലത്തും ഒരുപാട് കച്ചവടക്കാരുണ്ട്, നമ്മുടെ ടാറ്റു ചെയ്യുന്നവരുണ്ട്, എല്ലാ രീതിയിലും ചെറിയ ചെറിയ ക്ലോത്ത്, നമ്മുടെ സ്വിമ്മിങ് സൂട്ടുകളുണ്ട്. സാധാരണ ഇത് എനിക്ക് ഓർമ്മ വരുന്നത് നമ്മുടെ ഈ കോവളത്തും ഇതുപോലെ തന്നെ നമ്മുടെ ബീച്ചിലേക്ക് ഇറങ്ങുമ്പോൾ, അതുപോലെ തന്നെ മുമ്പ് ഞാൻ ദുബൈയിലുണ്ടായിരുന്ന സമയത്ത് നമ്മുടെ ബർദുബായിൽ ഇതുപോലെ ക്രീക്കിൽ പോകുന്ന വഴി ഇതുപോലെ ശരിക്കും എനിക്ക് ആ ഒരു ഫീൽ ഇപ്പോൾ ക്രീക്കിൽ പോകുന്ന വഴി അതുപോലെ അതേപോലെ ഒരു ഫീലാണ്. മാത്രം വ്യത്യാസമൊന്നേ ഉള്ളൂ കാണുന്ന കാഴ്ചക്കാരിലും കേൾക്കുന്ന ഭാഷയിലും, ബാക്കിയൊക്കെ ഏകദേശം ഒരുപോലെ തന്നെ. சொல்லுங்க அண்ணா, இது என்ன பண்ணுவேன்னு சொல்லுங்க அண்ணா.
சூப் சூப் போடுறது.
இந்த சூப்பு போடுவோம்.
மிளகு வெள்ளைப்பூடு இஞ்சி, மிளகு இஞ்சி வெள்ளைப்பூடு போட்டு சூப் போட்டில் உடம்பு வலிக்கு போட்டு சாப்பிட்டால் நல்லா சாறு அரைச்சில் இன்னும் குழம்பு ஆக்கில் கூட்டம் ஆக்கில் சாப்பிடலாம்.
ஆ
பத்தல
ஓகே. இது ஃப்ரீ கிடைக்குமா உங்களுக்கு?
காசு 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 கொடுத்து வாங்க.
காசு கொடுத்து வாங்கணுமா? ஓகே. அது எதுக்கு பண்ணுவோம் அந்த ஸ்கின்னு? அது என்ன பண்ணுவீங்க?
இது தொலி தொலி தொட்டாளி காக்கா பில்ட்டு அடிக்கு இல்லையா, ஆ பில்ட்டு அடிக்குது காக்கா பில்ட்டு.
தொல்லி. ஆமாம். ஆ பெல்ட் அடிக்கிறதுக்கு.
அந்த காக்கா பில்ட்டெல்லாம் உண்டு இல்லையா, ஆ பில்ட்டுக்கு தொலி அடிக்கி இந்த மாதிரி பில்ட் ஆக்குது.
ஆ ஓகே ஓகே. உங்களுக்கு கேஷ் கிடைக்குமா?
கேஷ் இல்லை, நம்மளை தான் உண்டாக்கு.
கிடைக்காது. நீங்கள் இது பண்ணி கொடுக்கும். ഓ ശരി. ഭയങ്കര തിരക്കാണ് കേട്ടോ. കാരണം ഈ ശബരിമല സീസൺ ആയതുകൊണ്ട് ഭക്തരുടെ ഒരു പ്രവാഹം തന്നെയുണ്ട്. ശരിക്കും ശബരിമലയിൽ പോയിട്ട് മുഴുവൻ ആൾക്കാരും ഇതുവഴിയാ പാസ് ചെയ്യണേന്ന് തോന്നുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു 3 സംസ്ഥാനങ്ങളിൽ, അതായത് തമിഴ്നാട്, കേരളം, കർണാടക, ആന്ധ്ര, ഈ എല്ലാ സ്ഥലങ്ങളിൽ നിന്നും വരുന്ന ഭക്തർക്ക് എത്തിപ്പെടാൻ പറ്റുന്നൊരു സ്ഥലമാണ്. ഏറെക്കുറെ പേരും ഇതുവഴിയൊക്കെയാണ് കൂടുതലും പാസ് ചെയ്ത് പോകുന്നത്. അതുപോലെ തന്നെയാണ് ഞാൻ നേരത്തെ നമ്മൾ വന്ന ആ വഴിയുണ്ടല്ലോ, ആ പുനലൂർ റെയിൽവേ സ്റ്റേഷനും അതുമായി ബന്ധപ്പെട്ട് ഉള്ളതാണ്. ഒരു 3 സംസ്ഥാനങ്ങളിലെ ആൾക്കാർക്ക് എപ്പോഴും പെട്ടെന്ന് വന്നു പോകാനും വന്ന് പാസ് ചെയ്ത് പോകാനും. നമ്മുടെ ഈ എന്താ പറയുക, ദുബായ് നമ്മുടെ ഹബ്ബാണല്ലോ ദുബായ്. എല്ലാ ലോകരാജ്യങ്ങളിലേക്ക് പോകാനുള്ള എല്ലാ സംവിധാനങ്ങളും ഫ്ലൈറ്റുകളും നമ്മുടെ ദുബായ് എയർപോർട്ടിൽ, ഇന്റർനാഷണൽ എയർപോർട്ടിൽ ലഭ്യമാണ്. അതൊരു ഹബ്ബാണ്. അതുപോലെ സത്യത്തിൽ നമ്മുടെ ഈ പുനലൂർ റെയിൽവേ സ്റ്റേഷൻ, അതുപോലെ തന്നെ തെങ്കാശി, ചെങ്കോട്ട, ഈ സ്ഥലങ്ങളെല്ലാം തന്നെ ഒരു 3 സംസ്ഥാനങ്ങളിലെ ആൾക്കാർക്ക് വന്നു പോകാൻ പറ്റുന്ന തരത്തിലുള്ള സൗകര്യമുള്ളൊരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ആവണം ഇന്നിവിടെ ഇത്ര ഭയങ്കര റഷ്. നമുക്ക് ഒരു രക്ഷയുമില്ല. ഒന്ന് കുളിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ നടക്കുന്നത് സാധ്യത വളരെ കുറവാണ്. നമ്മ അത്രയ്ക്ക് ഒരു ക്രൗഡാണ് ഇവിടെ. എന്തായാലും വെള്ളമുണ്ട് കേട്ടോ, കാരണം മഴ നല്ല സമയം സീസൺ ആയിരുന്നത് കൊണ്ടാകാം ഇപ്പോൾ നല്ല വെള്ളമുണ്ട്. മുമ്പൊരിക്കൽ ഞങ്ങളിവിടെ വന്നിട്ട് വളരെ മോശം അവസ്ഥയായിരുന്നു. കാരണം കാറ്റിന് പോലും ദുർഗന്ധമായിരുന്നു അന്ന്. എന്താണ് സംഭവിച്ചതെന്നറിയില്ല. അന്നത്തെ ആ സമയം വെള്ളവുമില്ല, ഇത്രയും ദൂരം വന്നതും വെറുതെയായി. ഒരു വല്ലാത്ത അവസ്ഥയിലൂടെയാണ് അന്ന് കടന്നുപോയത്. പക്ഷെ അതിനേക്കാളെല്ലാം നേരെ വിഭിന്നമാണ്. പക്ഷേ അതിൻ്റെ ഒരു വിഷയമെന്ന് പറയുന്നത് നമ്മുടെ ക്രൗഡ് കാരണം നമുക്ക് അതൊന്നും ആസ്വദിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് ഇന്നത്തെ വിഷയം. എന്തായാലും കുറ്റാലം ഫാൾസിൽ നിന്ന് വിട പറയുകയാണ് കേട്ടോ. കാരണം ഇവിടെ നിന്നാലും ഇതൊക്കെ തന്നെ, കുളിക്കാൻ പറ്റില്ല. ഒന്നാമത് നമ്മൾ ഇത് പ്രതീക്ഷിച്ചിട്ടല്ല വന്നത് തന്നെ. ഒരു ട്രെയിൻ യാത്ര മാത്രമേ ഉദ്ദേശിച്ചുള്ളൂ. ഒക്കെ യാത്ര ലേറ്റാവുന്നത് കൊണ്ട് ഇങ്ങനെ ഒരു പരിപാടി ഇട്ടതാണ്. പക്ഷേ തരക്കേടില്ലാത്ത യാത്ര, കുഴപ്പമൊന്നുമില്ല. എന്നിരുന്നാൽ പോലും നമുക്ക് ഇവിടെ ഒരു 12 മണി വരെയൊക്കെ സ്പെൻഡ് ചെയ്യാനുള്ള ഒന്നും ഇല്ല. ഈ വാട്ടർഫാൾസ് തന്നെ ഉള്ളൂ. പിന്നെ തിരക്ക്, അമിതമായ തിരക്കല്ലേ. അപ്പൊ എന്തായാലും ഞങ്ങൾ കരുതുന്നത് പതുക്കെ തിരികെ നടക്കാം. നടന്നിട്ട് ഇപ്പം എൻ്റെ മോനൊരു അഭിപ്രായം പറഞ്ഞു, നമുക്ക് പോകുന്ന വഴി ഒരു സിനിമ കൂടി കണ്ടിട്ട് പോയാലോ, കാരണം 12 മണിയൊരു സമയമുണ്ടല്ലോ, അപ്പൊ എന്തെങ്കിലും ചെയ്യണമല്ലോ. അപ്പോൾ അങ്ങനെ എന്തായാലും അതൊന്ന് പുറത്തിറങ്ങണം, കാരണം ഇവിടുത്തെ അവസ്ഥ നമുക്കറിയില്ല. എന്തായാലും പുറത്തോട്ടൊന്ന് ഇറങ്ങി നോക്കാം, നോക്കി തിയേറ്ററോ മറ്റു കാര്യങ്ങളോ നല്ല സിനിമയോ എന്താണെന്നൊക്കെ നോക്കട്ടെ. Okay, bye. അപ്പോൾ നമ്മുടെ കുറ്റാലത്ത് നിന്ന് മടക്കയാത്രയാണ്. ഇനി തീർച്ചയായിട്ടും ഇതുപോലെ നല്ല ഈവനിങ്ങുകൾ ഇനിയും ഇനിയും ഉണ്ടാകട്ടെ. നിങ്ങളുടെ പ്രോത്സാഹനമുണ്ടെങ്കിൽ കൂടുതൽ കൂടുതൽ ഈവനിങ്ങുകൾ ഒരുപാടുണ്ടാകും, ഉണ്ടാകണമല്ലോ. നിങ്ങൾ പ്രോത്സാഹിപ്പിക്കാതെ കഴിയില്ല കേട്ടോ.
അങ്ങനെ നമ്മുടെ ട്രാവൽ അവസാനിക്കാൻ പോവുകയാണ് കേട്ടോ. രാവിലെ പറഞ്ഞല്ലോ, ഇവിടെ നിന്ന് തിരികെ പോകുന്ന കാര്യമാണ് ഏറ്റവും ബുദ്ധിമുട്ട്. അതായത് ഈ ട്രെയിനിൽ തന്നെ പോകണം എന്ന് ചിന്തിച്ചാലാണ് ബുദ്ധിമുട്ട്. അതല്ല എങ്കിൽ വരുന്ന വഴി ട്രെയിനിൽ നമുക്ക് പുനലൂരിൽ നിന്ന് ചെങ്കോട്ടയിലോ തെങ്കാശിയിലോ വന്ന ശേഷം തിരികെ നമുക്ക് ബസ് കിട്ടും. കൊല്ലത്തേക്കോ പുനലൂരിലൊക്കെ നമ്മുടെ KSRTC തന്നെ ഉണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ച് നമ്മുടെ വണ്ടി പുനലൂർ റെയിൽവേ സ്റ്റേഷനിൽ കിടക്കുകയാണ്. അത് മാത്രവുമല്ല, ഞാൻ റിട്ടേൺ ടിക്കറ്റ് കൂടി എടുത്തിട്ടാണ് വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തായാലും 12 മണിവരെ ഇവിടെ റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കാനേ നിവർത്തിയുള്ളൂ. തിരികെ പുനലൂരിൽ തന്നെ പോവുകയും വേണം. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇത് കാണുന്നവരോട് ഉപദേശിക്കാനുള്ളത്, നിങ്ങൾ വരുന്നു എങ്കിൽ റിട്ടേൺ ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യം വരുന്നില്ല. നിങ്ങൾക്ക് ഇവിടുന്ന് കുറ്റാലത്ത് നിന്നോ ചെങ്കോട്ടയിൽ നിന്നോ തെങ്കാശിയിൽ നിന്നൊക്കെ നമ്മുടെ KSRTC bus അടക്കമുണ്ട്. കൊല്ലത്ത് പോകാം, പുനലൂർ പോകാം, തിരുവനന്തപുരത്തേക്ക് കൊല്ലത്തേക്കൊക്കെ ബസ്സുണ്ട്. അതുകൊണ്ട് റിട്ടേൺ ടിക്കറ്റ് എടുക്കണ്ട. അപ്പം ഞാൻ എനിക്ക് സംഭവിച്ച അതാണ്, ഞാൻ റിട്ടേൺ ടിക്കറ്റ് എടുത്തു. അതുകൂടാതെ എൻ്റെ വണ്ടി പുനലൂർ റെയിൽവേ സ്റ്റേഷനിൽ കിടക്കുകയും ചെയ്തു. അപ്പം അതുകൊണ്ട് തന്നെ ഈ 12 മണി വരെ ഞങ്ങൾക്കിവിടെ ഇരിക്കേണ്ട ഒരവസ്ഥയിലാണ്. അപ്പോൾ ശരി, എന്നെ സഹിച്ച, എന്നെയും എൻ്റെ കുടുംബത്തിനെയും സഹിച്ച എല്ലാവർക്കും നന്ദി.